നമസ്കാരം, pravasi malayaliയിലേക്ക് സ്വാഗതം. മൊബൈലിൽ സംസാരിച്ചുകൊണ്ടിരിക്കെ പൊടുന്നനെ ഫോണെറിഞ്ഞ് തകർത്ത് ഷാർജയിൽ മലയാളി യുവാവ് കെട്ടിടത്തിൽ നിന്ന് ചാടി മരിച്ചു. കൊല്ലം പരവൂർ നെടുങ്ങോലം കച്ചേരിവിള വീട്ടിൽ സുമേഷിനെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. 24 വയസ്സാണ്. ഇന്നലെ വൈകിട്ട് 8ഓടെയായിരുന്നു സംഭവം. ഷാർജ മുവൈലയിലെ സ്വകാര്യ സ്ഥാപനത്തിൽ ഗ്രാഫിക് ഡിസൈനറായ അദ്ദേഹം കൽബ റോഡിലെ ബഹുനില കെട്ടിടത്തിലെ ഫ്ളാറ്റിൽ നിന്നാണ് വീണത്. ഒരു വർഷം മുൻപാണ് UAE എത്തിയത്. കൽബ റോഡിൽ താമസിക്കുന്ന കെട്ടിടത്തിന്റെ 6-ാം നിലയിൽ നിന്ന് സുമേഷ് ചാടുകയായിരുന്നുവെന്നാണ് വിവരം. അതോടൊപ്പം തന്നെ വ്യാഴാഴ്ചയാണ് അവസാനമായി വീട്ടിലേക്ക് ഫോൺ ചെയ്തതെന്ന് വീട്ടുകാർ പറയുന്നു. സംഭവം അന്വേഷിച്ചു വരികയാണെന്ന് ഷാർജ പോലീസ് വ്യക്തമാക്കുകയുണ്ടായി. അതോടൊപ്പം തന്നെ കൂടുതൽ വിവരം ഒന്നും തന്നെ ഇതുവരെ പുറത്തു വന്നിട്ടുമില്ല. കൂടുതൽ pravasi വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.